ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സുഭാഷിതങ്ങൾ 1:7, ഭോഷന്മാർ ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിക്കുന്നു. ഒരു പന്തക്കുസ്ത വിശ്വാസിയായ പ്രബോധകൻ കവലയിൽ നിന്ന് നല്ല പൊരിഞ്ഞ വചനപ്രഘോഷണം. ചിലരിങ്ങനെ മീൻ വാങ്ങി അത് കയ്യിലുണ്ട്, ചിലർ മദ്യപിച്ച് വന്ന് അങ്ങനെ ചെറിയൊരു വട്ടം ആയി. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെറിയൊരു വൃത്താകൃതിയിൽ ആളുകളായി. ദൈവവചന പ്രഘോഷകൻ്റെ വചനസംഹിതയിലെ രക്ഷാകരമായ മൂല്യത്തെയല്ല, പകരം അവൻ്റെ വസ്ത്രം, മേൽവസ്ത്രത്തിൻ്റെ കൈനീളം, കോളറില്ലാത്ത ജുബ, വിയർത്തിട്ട് വിയർപ്പ് തുടയ്ക്കാത്ത മുഖം, വായിൽ നിന്ന് നുരയും പതയും വരുന്ന അത്രയ്ക്ക് തീക്ഷ്ണതയോടെ നിർത്താതെയുള്ള ഘോരഘോരമായ പ്രബോധനത്തിൻ്റെ ആജ്ഞാശക്തിയിൽ ജ്ഞാനമൊഴുകുന്നത് കേൾക്കാതെ അവൻ്റെ ആകാരം, വസ്ത്രധാരണം, അവൻ്റെ ശരീരപ്രകൃതി ഇതിനൊക്കെ പരീക്ഷിച്ച് പരിശോധിച്ച് പുച്ഛിച്ച് തള്ളി പറയും. അവൻ കത്തോലിക്കനാണോ അകത്തോലിക്കനാണോ വിജാതീയനാണോ എന്ന് നോക്കണ്ട. ദൈവവചനത്തെ അവൻ കവലയിൽ വെച്ച് സകലരോടും പ്രബോധിപ്പിക്കാനുള്ള ജ്ഞാനം അവനുണ്ടല്ലോ എന്ന് ആത്മാവിൽ സംതൃപ്തിപ്പെടാൻ പറ്റിയില്ലേ. എന്നിട്ട് പുച്ഛിക്കുക, കളിയാക്കുക, എന്നിട്ട് കോപ്രായം കാണിക്കുക, പൊക്കൂടറാ നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ, ഉപജീവനമുള്ള മാർഗ്ഗമാവൂലേ എന്നൊക്കെ വിളിച്ചു പറയുക, കളിയാക്കുക, പുച്ഛിക്കുക. എന്നിട്ട് അവൻ തന്നെയാണ് ശരിക്കുള്ള അറിവുള്ളവൻ, ഇവനാണ് മറ്റുള്ളവരെക്കാൾ സമൂഹത്തിൽ നേടി വെച്ചിരിക്കുകയാണെന്ന് കരുതിയിട്ട് ഇവൻ മീനിൻ്റെ കൊട്ടയായിട്ടോ വാങ്ങിച്ച ഫ്രൂട്ട്സായിട്ടോ ആ വൃത്തത്തിൽ നിന്ന് അടർന്ന് അകലേക്ക് പോകും. അവൻ്റെ ഉള്ളിൽ എന്താണ് ചിന്തിക്കുന്നത്? വേറെ പണിയില്ലേ, നേരമില്ലാണ്ട് മനുഷ്യൻ നിൽക്കുമ്പോൾ ഓരോരോ കാര്യങ്ങൾ എന്ന.
ജ്ഞാനി അവൻ്റെ ഒരു പക്ഷേ അന്ധമായ ഈ ബാഹ്യ കണ്ണുകൾ അടഞ്ഞിരുന്നോട്ടെ, അവൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് അറിവ് പകരാനുള്ള കഴിവ് നശിച്ചോട്ടെ, കൂനിക്കൂടി വളഞ്ഞൊടിഞ്ഞ് ചുക്കിച്ചുളിഞ്ഞ് ശബ്ദഘോഷത്തിൻ്റെ മാധുര്യമെല്ലാം നനഞ്ഞ് ഉടഞ്ഞ് അവൻ ഉലഞ്ഞു വലഞ്ഞു നിന്നാലും ആത്മാവിൽ ദൈവത്തിൻ്റെ പ്രബോധനത്തിൻ്റെ ആജ്ഞയും ചട്ടവട്ടങ്ങളും ശാസനകളും ദൈവ നിയമങ്ങളും കൽപ്പനകളും അടങ്ങുന്ന ജ്ഞാനം സിദ്ധിച്ചവന് ഈ ശരീരത്തിൻ്റെ അനാട്ടമിയിൽ പ്രത്യേകതയില്ലേ, ഈ ചുക്കിച്ചുളിഞ്ഞ ആളല്ലേ മദർ തെരേസ, എന്ത് ഭംഗിയുണ്ട് അവൾക്ക് ഈ ഭൗതിക കണ്ണുകൾക്ക്. ജ്ഞാനം സിദ്ധിച്ചവളായിരുന്നു അവൾ. ജ്ഞാനം സിദ്ധിച്ചത് ഇങ്ങനെ മെഴുതിരി കത്തിച്ച് പൂ വെച്ചിട്ട് ഇങ്ങനെ കുമ്പിട്ടിരിക്കല്ല. ദിവ്യകാര്യത്തിന് മുമ്പിൽ അങ്ങോട്ട് ആളുകൾ അങ്ങോട്ട് ഇരുന്ന് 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 അങ്ങോട്ട് നരച്ചിട്ട് പിന്നെ വണ്ടി എടുത്ത് പോണത് ബാറിലേക്ക്. ഭാര്യ വന്ന വഴിക്ക് കോളിംഗ് ബെൽ അടിച്ച വഴിക്ക് ഭാര്യ തുറന്നിട്ട് ചൂടൻ ചായ തരാത്തതിൻ്റെ പേരിൽ അട്ടഹാസം. അവൻ മുക്കാ മണിക്കൂർ ഇങ്ങനെ ആരാധനയിൽ അല്ലേ, ആ ജ്ഞാനത്തിൻ്റെ നിറവുള്ള സുഹൃതത്തിൻ്റെ പുണ്യത്തിൻ്റെ ഗന്ധമുള്ള ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ അരമണിക്കൂർ ഒരു മണിക്കൂർ കൊന്തുരുട്ടി വചനം വായിച്ച് വായിക്കോട്ട പോലും വിടാതെ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് അവനിങ്ങനെ ബ്രഹ്മത്തിലിരുന്നിട്ട് അവൻ അസ്ത്രം പോലെ വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഭാര്യ ചൂടുള്ള ചായ അല്ലെങ്കിൽ മാധുര്യമുള്ള ജ്യൂസ് തന്നില്ല, ആട്ടഹസിച്ച് അടിച്ചമർത്തി. ഇവിടെ കുടുംബത്തേക്ക് പോയിക്കോട്ടെന്ന് ചോദിച്ചു. വൈവാഹിക ബന്ധമുള്ള അജ്ഞാന കൂതാശയുള്ള അതിനൊക്കെ ബഹിഷ്കരിച്ച് തള്ളിപ്പറഞ്ഞ് പുച്ഛിച്ച് വിജ്ഞാനമുള്ളവരാവുക, ജ്ഞാനമുള്ളവരാവുക. ഭോഷൻ, ജ്ഞാനമില്ലാത്തവനാണ് ഭോഷൻ. അതുകൊണ്ടാണ് അവൻ ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിച്ച് ചവിട്ടി അരച്ച് തള്ളിക്കളഞ്ഞിട്ട് ഈ ലോകത്തിൻ്റെ സ്പീഡുള്ള പലതും കയറിയിരുന്നു, ഈ ലോകത്തിൻ്റെ മാധുര്യമുള്ള പലതും ചവച്ച്, ഈ ലോകത്തിൻ്റെ ലഹരിയുള്ള പലതും കുടിച്ച് അവൻ നടക്കും. ജ്ഞാനമുള്ളവനോ കുനിഞ്ഞ് വളഞ്ഞ് ചുക്കിച്ചുളിഞ്ഞ്. പക്ഷെ അവൻ ജ്ഞാനമുള്ളത് കൊണ്ട് ഈ സകല മേലാപ്പും മട്ടുപ്പാവും വർണ്ണങ്ങളും പതാകകളുള്ളതിൻ്റെ മീതേ അവൻ ദൈവത്തോടുകൂടെ സഞ്ചരിക്കും. ജ്ഞാനം ദൈവത്തോടുകൂടെ ആയിരിക്കും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.